നമസ്കാരം. അംബേദ്കർ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ നാടകീയ സംഭവ വികാസങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റ് വളപ്പ് സാക്ഷ്യം വഹിച്ചത്. ഇന്ത്യ സഖ്യത്തിലെ എംപിമാർ പ്രതിഷേധ മാർച്ചുമായി ഇറങ്ങിയപ്പോൾ പ്രതിരോധിക്കാൻ ഭരണകക്ഷി എംപിമാരും കളത്തിലിറങ്ങി. ഇതോടെ പാർലമെന്റ് വളപ്പ് സംഘർഷ ഭൂമിയായി. ഭരണഘടനാ ശില്പി ഡോക്ടർ BR അംബേദ്കറിനെ കോൺഗ്രസ് നിരന്തരം അപമാനിച്ചത് വീണ്ടും ചർച്ചയായതോടെ മുഖം രക്ഷിക്കാൻ പാർട്ടി നടത്തിയ പ്രതിഷേധ നാടകം കലാശിച്ചത് വൻ ആക്രമണത്തിലായിരുന്നു. പാർലമെന്റിന്റെ ഇരുസഭകളിലുമായി നടന്ന ഭരണഘടനാ ചർച്ച കോൺഗ്രസ് അംബേദ്കറിനോട് കാണിച്ച അവഹേളനവും അപമാനവും വീണ്ടും ജനങ്ങളിലേക്ക് എത്താൻ കാരണമായി. വിഷയം വീണ്ടും ചർച്ചയായതോടെ ജനശ്രദ്ധ തിരിച്ചുവിടാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയ പ്രസംഗത്തിലെ വരികൾ അടർത്തിയെടുത്ത് അദ്ദേഹത്തിനെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസും ഇന്ത്യ മുന്നണിയിലെ മറ്റു കക്ഷികളും രംഗത്തിറങ്ങുകയായിരുന്നു. എന്നാൽ പ്രതിഷേധ നാടകം അതിരുവിട്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ തന്നെ BJP എംപിമാരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതോടെ വീണ്ടും മുഖം നഷ്ടപ്പെട്ട അവസ്ഥയിലായി കോൺഗ്രസ്. അങ്ങനെയിരിക്കെ rahulgandhiയുടെ അംബേദ്കർ സ്നേഹത്തെ തുറന്നു കാട്ടുന്ന ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വീര ശിവജിക്ക് മാലയിടാൻ മടിക്കാത്ത rahul gandhi പക്ഷേ അംബേദ്കറിന്റെ ഫോട്ടോയെ അവഗണിക്കുകയാണ്. rahulgandhiക്ക് എത്രത്തോളം അംബേദ്കർ സ്നേഹമുണ്ടെന്ന് വെളിപ്പെടുത്തുന്ന ആ വീഡിയോ കാണാം.
वचन देते हैं और इसलिए छत्रपति शिवाजी महाराज की प्रतिमा को माल्यार्पण कर कर ये पंचसूत्री हम महाराष्ट्र की जनता को देंगे।
മഹാരാഷ്ട്രയിലെ ഒരു ചടങ്ങിന്റെ വീഡിയോയാണിത്. ഈ ചടങ്ങിൽ മഹാവികാസ് അഘാഡിയുടെ സഖ്യകക്ഷിയായ ഉദ്ധവ് താക്കറെയും പങ്കെടുക്കുന്നുണ്ട്. ശിവജിയുടെ ചിത്രത്തിൽ മാല ചാർത്തിയ ശേഷം അംബേദ്കറെ തഴഞ്ഞ് rahul gandhi നടക്കുമ്പോൾ അംബേദ്കറുടെ ചിത്രത്തിൽ മാലയിടുന്ന ഉദ്ധവ് താക്കറെയെ വ്യക്തമായി കാണാം. ഇപ്പോൾ അംബേദ്കർ പ്രേമം നടിച്ച നീല ഡ്രസ്സ് ധരിച്ചാണ് rahul gandhi പ്രതിഷേധിക്കുന്നത്. മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ പ്രതിജ്ഞയെടുത്ത ജോർജ് സോറോസ് എന്ന അമേരിക്കൻ ശതകോടീശ്വരൻ പണം നൽകുന്ന നിരവധി NGOകൾ നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നീങ്ങുകയാണ് rahul gandhi. rahulgandhiയുടെ ഭാരത് ജോഡോ യാത്ര കോൺഗ്രസ് പാർട്ടി ആസൂത്രണം ചെയ്ത പരിപാടി ആയിരുന്നില്ല. ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന NGO സംഘടനയാണ് ഇതിന് പിന്നിൽ. അതിന്റെ ആഗോള വൈസ് പ്രസിഡന്റായ സലിൽ ഷെട്ടി ഭാരത് ജോഡോ യാത്രയിൽ rahulgandhiക്കൊപ്പം പങ്കെടുക്കുക കൂടി ചെയ്തു. ഇപ്പോൾ ഇത്തരം NGOകളുടെ നിർദ്ദേശപ്രകാരമാണ് രാഹുൽ നീല വസ്ത്രം അണിഞ്ഞിരിക്കുന്നത്. ഹിന്ദു മതത്തിനെ ജാതിയുടെ പേരിൽ വിഭജിക്കുക എന്നതാണ് NGOകൾ കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും നൽകിയിരിക്കുന്ന നിർദ്ദേശം. മുസ്ലിം വോട്ടുകൾ കോൺഗ്രസിന് ഒറ്റക്കെട്ടായി നേടാൻ കഴിയും. കുറച്ച് ഹിന്ദു വോട്ടുകൾ കൂടി ജാതിയുടെ പേരിൽ വിഭജിച്ച് കിട്ടിയാൽ ഭരണം പിടിക്കാനാകുമെന്നതാണ് NGOകളുടെ കണ്ടെത്തൽ. ഇത് മുൻകൂട്ടി കണ്ടാണ് യോഗി ആദിത്യനാഥ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ബട്ടേങ്ക തോ കട്ടേങ്ക, അതായത് ഒറ്റക്കെട്ടായി നിന്നില്ലെങ്കിൽ തുണ്ടം തുണ്ടമായി ചിതറിപ്പോകുമെന്ന് ഹിന്ദു സമുദായത്തിന് മുന്നറിയിപ്പ് നൽകിയത്. മോദി അതിനെ ഏക് ഹേ തോ സേഫ് ഹേ എന്നാക്കുകയും ചെയ്തു. ഒറ്റക്കെട്ടായി നിന്നാൽ ഹിന്ദു സമുദായം സേഫ് ആകുമെന്നായിരുന്നു മോദിയുടെ പ്രഖ്യാപനം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.